ഈ ഭാഗ്യരത്നം എങ്ങനെയാണ് കണ്ടെത്താന്ന് പറയുന്നത്, ഭാഗ്യം നമ്മുടെ ഒമ്പതാം ഭാവം വെച്ച് ചിന്തിക്കുന്ന ഒരു ഇതാണ്. ഒരാളുടെ ജാതകത്തിൽ ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യം, ധർമ്മം, ദയ ഇതൊക്കെ ചിന്തിക്കുന്ന ഒരു ഭാവമാണ് ഒമ്പതാം ഭാവം. ആ ലഗ്നത്തിന്റെ ഒമ്പതാം ഭാവം എടുക്കുക. ഒമ്പതാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു, ഒമ്പതാം ഭാവത്തിൽ ആര് നിൽക്കുന്നു, ഒമ്പതാം ഭാവത്തിലേക്ക് ഏതൊക്കെ ഗ്രഹങ്ങളുടെ നിരീക്ഷണങ്ങളുണ്ട്, ദൃഷ്ടികൾ ദൃഷ്ടികളുണ്ട്, അതൊക്കെ നോക്കിക്കൊണ്ട് ഒമ്പതാം ഭാവാധിപനെ ശക്തിപ്പെടുത്തി കൊടുക്കുന്ന ആ ഒരു മോതിരം ധരിക്കുന്നതാണ് ലക്കി സ്റ്റോൺ എന്ന് നമ്മൾ പറയപ്പെടുന്നത്. അപ്പൊ ലക്കി സ്റ്റോൺ ധരിക്കണം എന്ന് പല ആൾക്കാരും പറയാറുണ്ട്, എനിക്ക് ഭാഗ്യരത്നം വേണമെന്ന് പറയാറുണ്ട്. അപ്പൊ ഭാഗ്യരത്നം എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തിനെ പ്രതിനിധീകരിച്ച് അവന്റെ ഒമ്പതാം ഭാവത്തിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഒമ്പതാം ഭാവാധിപൻ ആരാണ്, ഒമ്പതാം ഭാവാധിപൻ എന്തെങ്കിലും ദോഷസ്ഥിതികളുണ്ടോ, അല്ലെങ്കിൽ ഒമ്പതാം ഭാവാധിപൻ ഏറ്റവും നല്ല രീതിയിൽ ആ ജാതകത്തിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം അത് നമുക്ക് ആർക്കും ധരിക്കണമെങ്കിൽ. അപ്പൊ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ വന്ന് മീനത്തിൽ നിൽക്കണം, ഉച്ചസ്ഥനായി നിൽക്കുകയാണെങ്കിൽ അവൻ ഭാഗ്യവാനാണ്. അതിന് പിന്നെ വേറൊന്നും ഭാഗ്യരത്നം ധരിക്കേണ്ട ആവശ്യം അവനില്ല. Is already lucky man. കാരണം വെച്ചാൽ ഒമ്പതാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥനായിട്ട് മീനം രാശിയിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഭാഗ്യമാണ് അവന്റെ. അപ്പൊ അവിടെ നമുക്ക് ലക്കി സ്റ്റോൺ അവിടെ ധരിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനോട് വരുന്നില്ല. അപ്പൊ നമുക്ക് മറ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് അതിന് ലഗ്നം ധരിക്കുന്നത് നല്ലതാണ്. പക്ഷെ ലക്കി സ്റ്റോൺ എന്ന് പറയുന്നത് ഒമ്പതാം ഭാവത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കൊടുക്കുന്ന രത്നമാണ് ലക്കി സ്റ്റോൺ.